الحمد لله وكفى والصلاة والسلام على نبي المصطفى وعلى آله وأصحابه الفائزين الشرفاء أما بعد. അള്ളാഹുവെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ് തഖ്വ കൊണ്ട്. അള്ളാഹു താല സൂക്ഷ്മത പുലർത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ മധുരം നിർഭയത്വമാണ്. എന്തൊരു സുന്ദരമാണ് നമ്മുടെ ഇസ്ലാം എന്ന് നമ്മളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹിന്റെ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. ആരാണ് സത്യവിശ്വാസികൾ? അല്ലദീന ആമനു, അവർ വിശ്വസിക്കുന്നതോടൊപ്പം വലം യൽബിസു ഈമാനഹും ബിളുൽമ, അവരുടെ ഈമാനിൽ ഒരിക്കൽ പോലും ദുൽമ കലരില്ല. ഷിർക്കോ ഷിർക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളോ ബഹുദൈവാരാധനകളോ അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ കടന്നു വരാതെ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത, അല്ലാഹുവേ നീ തന്നതിനെ തടയാനോ നീ തടഞ്ഞതിനെ തരാനോ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല എന്ന അടിയുറച്ച വിശ്വാസത്തിന്റെ ഉടമകളാകുമ്പോൾ ഉലൈക ലഹുമുൽ അംന്, അവർക്കുള്ളതാണ് നിർഭയത്വം, വഹും മുഹ്തദൂൻ, അവരാണ് സന്മാർഗം സിദ്ധിച്ചവരാവുക. നോക്കൂ നിങ്ങൾ, ചാനലുകൾ മുഴുവനും തലയെക്കെട്ടുകാരും വെള്ളക്കുപ്പായക്കാരും വെള്ളത്തുണിക്കാരും താടിയും വെച്ച് തലപ്പാവും വെച്ച ആളുകളെ പിച്ചി ചീന്തുകയാണ് ദിവസങ്ങളായിട്ട്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന മൗലാനമാർ, മുഫ്തിമാർ, മുസ്ലിയാന്മാർ, 10 കൊല്ലം പള്ളി ദർസിൽ പോയി പഠിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്ത ആളുകൾ പോലും തർക്കത്തിലാണ്. ലോകം നിയന്ത്രിക്കുന്നത് ആരാണ്? ചെറിയ തർക്കമൊന്നുമല്ല. അങ്ങനെ ലോകം നിയന്ത്രിക്കുന്നത് പോലും കോഴിക്കോടും പരിസരത്തുമുള്ള ചില ആളുകളാണെന്ന് പറയുകയും അവര് മതി ഞങ്ങൾക്ക്, അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലുകൾ വേണ്ട, പ്രസവത്തിന് വേറെ ആരും വേണ്ട, അല്ലെങ്കിൽ സഹായികൾ വേറെ രീതിയിലൊന്നും വേണ്ട, തദാവു, നിങ്ങൾ ചികിത്സിക്കേണ്ടതിനെ ചികിത്സിക്കണം. അതിൻ്റെ അർത്ഥം പ്രസവം ഒരു രോഗമാണെന്നൊന്നുമല്ല. പക്ഷേ ചികിത്സകൾ പോലും തടഞ്ഞു വെച്ച് അവിടെ പോലും ലോകം നിയന്ത്രിക്കുന്ന ആളുകളുണ്ടെന്നും മറിയം പൂവുകളെ സംരക്ഷിക്കാനുമുണ്ട് എന്ന അബദ്ധജടിലമായ വിശ്വാസം, ഇവരൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ടാണ് ഈ ഏകദൈവ വിശ്വാസത്തിന്റെ മഹത്വം തകരുന്നത്. എന്നിട്ട് കണ്ണീ കണ്ടവന്മാരും തോന്നിയവന്മാരൊക്കെ ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ പിച്ചി ചീന്തുന്നത് കാണുകയാണ് നമ്മൾ. അവരൊക്കെ ധരിക്കുന്നത് ഇതാണ് ഇസ്ലാം എന്നാണ്. അവരുടെ മുന്നിൽ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞ പ്രഖ്യാപനം കൊടുക്കാൻ നമുക്ക് കഴിയണം, മുവഹ്ഹിദുകൾക്ക് കഴിയണം. അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടെ ഈ മുവഹ്ഹിദുകൾക്കല്ലാണ്ട് അത് പറയാൻ കഴിയില്ല. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ മൗലാന വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ, നബിയെ താങ്കൾ പ്രഖ്യാപിക്കണം, സത്യവിശ്വാസികളെ നിങ്ങൾ പ്രഖ്യാപിക്കണം, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, എന്റെ റബ്ബ് എനിക്ക് തീരുമാനിച്ചതല്ലാതെ ജീവിതത്തിൽ ഒന്നും എനിക്ക് സംഭവിക്കില്ല. ഹുവ മൗലാന, ഞങ്ങൾക്കാകെ ഒരു മൗലാനയാണുള്ളത്, അത് ഞങ്ങളുടെ റബ്ബാണ്. ഹുവ മൗലാന, ഞങ്ങൾക്കൊരൊറ്റ മൗലയേ ഉള്ളൂ, അത് ഞങ്ങളുടെ റബ്ബാണ്. അതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സന്ദേശവും ആദർശവും എന്ന് നെഞ്ചുറപ്പോടുകൂടെ പറയാൻ മുവഹിദുകളെ നമുക്ക് കഴിയണം. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ആ റബ്ബിലാണ് ഭരമേൽപ്പിക്കേണ്ടത്, ആ റബ്ബിന്റെ നിയമങ്ങളാണ് പാലിക്കേണ്ടത്. പക്ഷേ പരിശുദ്ധമായ ഇസ്ലാമിനെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ ആത്മീയ ചൂഷണങ്ങൾക്കെതിരെ, ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഇനിയും അതൊന്നും ഇപ്പൊ ഞങ്ങളുമായി ബന്ധപ്പെട്ടതല്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ മാറി നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസ് ഗൗരവത്തോടുകൂടെ ഞാൻ എന്നെ ഉപദേശിക്കുന്നതോടൊപ്പം നിങ്ങളോട് പറയട്ടെ, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി ഔ ബിലിസാനിഹി ഔ ബിഖൽബിഹി. ഒരു തിന്മ കണ്ടിട്ട് ആ തിന്മക്കെതിരെ നാവ് കൊണ്ടും കൈകൊണ്ടും നാവ് കൊണ്ടും കൽബ് കൊണ്ടും പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? അവന്റെ കൽബിൽ ഈമാനിന്റെ കണിക പോലുമില്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ജിന്നുമ്മയുടെ കഥ നമ്മുടെ ജില്ലയിൽ, ഈ ജില്ലയിൽ നിന്നാണ് കുറച്ചു കാലത്ത് മുന്നേ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ന് ഒരു പ്രസവവുമായി ബന്ധപ്പെട്ടും പരിശുദ്ധമായ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നു. അല്ലാതെ തന്നെ പിച്ചി ചീന്താൻ അവർക്ക് ധാരാളം അവർ ശ്രമിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതുപോലുള്ള ആത്മീയ സിദ്ധന്മാരും പരിശുദ്ധമായ ഇസ്ലാമിന്റെ പേരിൽ വിലസുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അറിയാൻ കഴിഞ്ഞത് ഇൻഷാ അള്ളാഹ് വരുന്ന 20-ാം തീയതി മഞ്ചേശ്വരത്ത് വെച്ച് ഈ ആത്മീയ ചൂഷണങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെയുള്ള ഒരു ബഹുജന മുന്നേറ്റ സംഗമം നടക്കുന്നുണ്ട് എന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, കഴിയുന്ന പരമാവധി അതിൻ്റെ കൂടെ നമ്മളെല്ലാവരും ഉണ്ടാവണം. നാളെ റബ്ബിന്റെ മുന്നിൽ നമുക്ക് പറയാമല്ലോ, എന്നെ കൊണ്ട് കഴിയുന്നത്ര ഞാൻ ഈ അന്ധവിശ്വാസത്തിനെതിരെ പോരാടിയിട്ടുണ്ട്, ഈ ആത്മീയ ചൂഷണത്തിനെതിരെ ഞാൻ പോരാടിയിട്ടുണ്ട്. ഇതുപോലുള്ള ജിന്നുമ്മമാർക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുന്ന പൗരോഹിത്യത്തിനെതിരെ പരിശുദ്ധമായ തൗഹീദിന്റെ ആദർശം മുന്നിൽ നിർത്തി നിന്നുകൊണ്ട്, അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രയത്നിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കൃത്യമായ ബോധ്യവും റബ്ബിൻ്റെ മുന്നിൽ പറയാൻ നമുക്ക് വാക്കുകൾ ഉണ്ടാവണം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാവണം. ആ ജീവിതത്തിൻ്റെ ലക്ഷ്യം നമ്മുടെ മാത്രം കാര്യങ്ങൾ നോക്കി പോകുന്നവരാകാൻ പാടില്ല. കൃത്യമായി നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മോനെ വിളിച്ചു പറഞ്ഞ ഒരു ഉപദേശം, എളാപ്പാൻ്റെ മോനെ വിളിച്ചു പറഞ്ഞൊരു ഉപദേശമാണ് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കളെയും അതിലേക്ക് ചേർത്തണം. നമ്മുടെ മക്കൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ മക്കളെ ചേർത്തിട്ട് യാ ഗുലാം, കുഞ്ഞുമോനെ, ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, അള്ളാനെ നീ സൂക്ഷിച്ചാൽ അള്ളാഹ് നിന്നെ കാത്തോളും മോനെ. ഇഹ്ഫളില്ലാഹ തജിദ്ഹു തുജാഹക്. എവിടെയും അള്ളാന്റെ നിയമങ്ങൾ അനുസരിച്ച് നീ മുന്നോട്ട് പോയാൽ അള്ളാന്റെ സംരക്ഷണം നിനക്കുണ്ടാവും മോനെ. ലവിജ്തമഅത്തിൽ ഉമ്മത്തു അലാ യൻഫഉക ശൈഅൻ ലൻ യൻഫഉക ശൈഅൻ ഇല്ലാ ഖദ് കതബഹുല്ലാഹു ലക. ലോകം മുഴുവൻ ഒരുമിച്ച് കൂടുന്നു, ആണും പെണ്ണും മനുഷ്യരും ജിന്നും മുഴുവൻ ഒരുമിച്ച് കൂടുന്നു നിനക്കൊരു ഉപകാരം ചെയ്യാൻ അള്ള തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ലൻ യൻഫഉക ശൈഅൻ ഇല്ലാ ഖദ് കതബഹുല്ലാഹു ലക. അള്ള തീരുമാനിച്ചതല്ലാതെ നിന്റെ ജീവിതത്തിൽ ഒരു ചുക്കും ഒരാളെ കൊണ്ടും ചെയ്യാൻ പറ്റില്ല. വലബിജ്തമഅത്തിൽ ഉമ്മത്തു അലാ അൻ യളുറൂക ശൈഅൻ ലൻ യളുറൂക ശൈഅൻ ഇല്ലാ ഖദ് കതബഹുല്ലാഹു അലൈക. അള്ള നിനക്കൊരു ഉപദ്രവം തരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ കൊണ്ടും അതിൽ നിന്ന് തടയാനോ അല്ലെങ്കിൽ വേറൊരാൾക്ക് നിന്നെ ഉപദ്രവിക്കാനോ കഴിയില്ല. എന്നിട്ട് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂൽ പൊന്നുമോനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ഗുലാം, കുഞ്ഞുമോനെ അള്ളാഹിനെ സൂക്ഷിച്ചോളണം. ഫഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, സഹായം തേടുകയാണോ അള്ളാഹിനോട് മാത്രം നീ സഹായം തേടണേ. വഇദാ സഅൽത ഫസ്അലില്ലാ, ചോദിക്കുകയാണോ റബ്ബിനോട് മാത്രം ചോദിക്കണേ. ഈ ഒരു ധാരണയാണ് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഈ ഉത്തരവാദിത്തം നമ്മുടെ ബാധ്യതയായി നമ്മൾ കാണേണ്ടതുണ്ട്. അതിന് നമ്മുടെ യുവതലമുറയെയും ചെറുപ്പക്കാരെയും കൗമാരക്കാരെയും ചേർത്ത് പിടിച്ച് ദഅവാ രംഗത്ത്, അള്ളാഹുവിന്റെ തൗഹീദിന്റെ പ്രബോധന രംഗത്ത് ഒന്നായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന്റെ മുന്നിൽ നടക്കുന്ന മുത്തഖീങ്ങളുടെ മുന്നിൽ നടക്കുന്ന ഇമാമുകളായി നമ്മൾക്ക് മാറാൻ കഴിയണം. അള്ളാഹു തആല നമുക്കതിന്റെ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ